إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. فبظلم من الذين هادوا حرمنا عليهم طيبات أحلت لهم وبصدهم عن سبيل الله كثيرا. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. ഇസ്ലാമിൻ്റെ ശരീഅത്തിനെ പറ്റി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് ഇങ്ങനെയാണ്: അൽ അംബിയാഉ ഇഖ്വത്തുൽ ലിഅല്ലാത്തിൻ അബൂഹും വാഹിദ് വ ഉമ്മഹാത്തുഹും ശത്താൻ. അമ്പിയാക്കളെല്ലാം സഹകളത്രകളുടെ മക്കളാണ്. അതാണ് ഇഖ്വത്തുൽ അല്ലാത്ത് എന്ന് പറഞ്ഞത്. അബൂഹും വാഹിദ്, അവരുടെ പിതാവ് ഒന്നാണ്. വ ഉമ്മഹാത്തുഹും ശത്ത, ഉമ്മമാരൊക്കെ വ്യത്യസ്തമാണ്. അവ ലോകത്ത് വന്ന അമ്പിയാക്കളൊക്കെ വാപ്പത്ത സഹോദരന്മാരെ പോലെ ഉമ്മമാര് വ്യത്യാസമാണ്. അതെന്താണ് പറഞ്ഞത്? അടിത്തറകളൊക്കെ ഒന്നാണ്. അടിത്തറ വിശ്വാസങ്ങളുണ്ടല്ലോ, നമുക്കറിയാലോ. അങ്ങനെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഐക്യമുണ്ട്. എന്നാൽ ചില വിഷയങ്ങളിൽ വ്യത്യാസമുണ്ടാകും. ശരീരത്തിന്റെ വിഷയത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും.
അങ്ങനെ ഇസ്ലാമിൽ അല്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്തിന് മറ്റു ശരീഅത്തുകൾ അതിൽ നിന്ന് വിഭിന്നമായുള്ള വ്യത്യാസങ്ങൾ എടുത്തു നോക്കിയാൽ അത് നമുക്ക് അഭിമാനിക്കാനുള്ള കുറേ വിഷയങ്ങളാണ് അതിലുള്ളത്. അത് ഞാൻ ചിലതിലൂടെ ഇങ്ങനെ കടന്നു പോവാണ്. ഒന്ന് ആലമിയത്തു, അതുപോലെ ഷാമില അലി ജമീൽ ബഷർ. ഇത് എല്ലാവർക്കും ഉള്ളതാണ് ഇസ്ലാമിക ശരീഅത്ത്, ലോകർക്ക് മുഴുവുള്ള. മുമ്പുള്ള അമ്പിയാക്കളുടെ ശരീഅത്തുകൾ എന്ന് പറഞ്ഞാൽ അവരേത് സമൂഹത്തിലേക്കാണോ അയക്കപ്പെട്ടത് അവരിലേക്ക് മാത്രം പരിമിതമായിരുന്നു. അപ്പൊ മൂസാ അലൈഹി സ്വലാം അയക്കപ്പെട്ടത് ഇസ്രായേലിലേക്ക് മാത്രമാണ്. ഇസ്രായേലിലേക്ക്, ആ കാലഘട്ടത്തിലേക്ക്, അല്ലെങ്കിൽ ആ കൗമിൻ്റെ അന്ന് ജീവിച്ചിരുന്ന ആൾക്കാർക്ക്. പിന്നെ അതിനുശേഷം വേറൊരു നബി വന്നാൽ പിന്നെ ആ ശേഷം വന്ന നബിയുടെ പിന്നാലെയാണ് പോകേണ്ടത്. എന്നാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് കിട്ടിയ ഈ ശരീഅത്ത് അത് ലോകർക്ക് മുഴുവനും ഉള്ളതാണ്. അതാണ് ഒരു പ്രത്യേകത. മറ്റൊന്ന് ഹിഫ്ളുഹാ മിന തഹരീഫ്. ഈ ശരീഅത്തിന്റെ മറ്റൊരു പ്രത്യേകത ഇത് സംരക്ഷിക്കപ്പെടുന്നു എന്നതാണ്. ഇത് ഭേദഗതി ചെയ്യാൻ പറ്റില്ല. ഖുർആനിൽ ഒരു മാറ്റം വരുത്താനും പറ്റും. ദുർവ്യാഖ്യാനമൊക്കെ ചില ആൾക്കാർ നടത്തും, ഒക്കെ കാര്യം വേറെ. പക്ഷെ അതിലൊരക്ഷരത്തിനും മാറ്റം വരുത്താൻ പറ്റില്ല. പണ്ടുള്ള അതേ ഖുർആൻ തന്നെയാണ് ഇനി ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുക. അതിലാരെങ്കിലും ഒന്ന് മാറ്റം വരുത്തിയാൽ അപ്പം മനസ്സിലാവും. ലക്ഷക്കണക്കിന് ആൾക്കാർ ഓരോ നൂറ്റാണ്ടിലും ഇതിങ്ങനെ ഇഫുലാക്കി ഇഫുലാക്കി കൊണ്ടുപോവാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു അക്ഷരത്തിനോ ഒരു ഹർക്കത്തിനോ ഒന്നും മാറ്റം വരുത്താൻ പറ്റില്ല. ഹദീസുകളും അങ്ങനെ തന്നെ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹദീസ് ഒരാൾ കയറ്റിയാൽ പോലും ആൾക്കാർക്ക് അത് മനസ്സിലാവും. എന്നാൽ മുമ്പുള്ള വേദഗ്രന്ഥങ്ങൾ അത് ഇറക്കപ്പെട്ട ഭാഷ പോലും തർക്കമാണ് ആൾക്കാർക്ക്. അതൊക്കെ ശേഷം എഴുതി വെച്ച കാര്യങ്ങൾ, ആ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് അണികൾ എഴുതി വെച്ച വിഷയങ്ങളാണതൊക്കെ. അപ്പൊ ഭേദഗതിയിൽ നിന്നുള്ള സംരക്ഷണമാണ് നമ്മുടെ ശരീരത്തിന്റെ മറ്റൊരു പ്രത്യേകത. മറ്റൊന്ന് റഫൂൽ ഹെറജ്, ബുദ്ധിമുട്ട് ഉയർത്തുക. ബുദ്ധിമുട്ടില്ല, ഇത് ആചരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇസ്ലാമിന്റെ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും വിശ്വാസം എടുത്തു നോക്കിയാലോ വിശ്വാസം ഏറ്റവും നല്ലത്, ബുദ്ധിയുള്ള മനുഷ്യന്മാർക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റിയ കാര്യം. പിന്നെ മറ്റുള്ള കർമ്മങ്ങൾ എടുത്തു നോക്കിയാലോ അവിടെയൊക്കെ അത് കൊണ്ട് നടക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിൻ്റെ വിഷയത്തിലേക്ക് പിന്നെ വീണ്ടും നമുക്ക് വരാവുന്നതാണ്.
പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞു തൗബന്റെ വിഷയം. ഇസ്രായേലർക്ക് അള്ള നിർബന്ധമാക്കിയൊരു രൂപം എന്തായിരുന്നു? അവർ തൗബ അള്ള സ്വീകരിക്കണില്ല, അവരവരെ കൊല്ലണം. ഫഖ്തുലു അൻഫുസക്കും, അവരെ പറ്റി ഖുർആൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ കൊല്ലുക, അത്ര വലിയ തിന്മയാണ് നിങ്ങൾ ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ളൊരു പശ്ചാത്താപം അത് നമ്മുടെ ദീനിലില്ല എന്നുള്ള ഉറപ്പാണല്ലോ. അബദ്ധം വന്നാൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, ഇസ്തിഗ്ഫാർ നടത്തുക. മറ്റൊന്ന്, നജസായാൽ ശരീരത്തിൽ അല്ലെങ്കിൽ വസ്ത്രത്തിൽ നജസായ മുമ്പുള്ളവരുടെ ഒരു നിയമം പറയുന്നുണ്ട്. എവിടെയാണോ നജസായത് അവിടെ മുറിച്ച് കളയുക, അല്ലെങ്കിൽ കത്തിച്ച് കളയുക, അങ്ങനെയൊക്കെ ആയിരുന്നു അത്രയും. അപ്പൊ അത് വലിയ പ്രശ്നം തന്നെയാണ്. അപ്പൊ എത്ര ശ്രദ്ധയോടുകൂടി നടക്കണം. നമ്മെ സംബന്ധിച്ചിടത്തോളം നജസായാലും എന്ത് ചെയ്യാതെ അലക്കണം, അവിടെ വൃത്തിയാക്കണം, അവിടെ പ്രശ്നം തീർന്നു. അതൊരു വിഷയം. പിന്നെ ഗനീമത്ത് സ്വത്തിന്റെ വിഷയം പറയുന്നുണ്ട്. യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് ഗനീമത്ത് സ്വത്ത് അത് കിട്ടുകയാണെങ്കിൽ മുമ്പുള്ള ആൾക്കാർക്ക് അത് ഉപയോഗിക്കാൻ പാടുണ്ടായിരുന്നില്ല, അത് കത്തിച്ച് കളയലായിരുന്നു. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അന്നുള്ള ആൾക്കാർ നമസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി നിർമ്മിക്കപ്പെട്ട കനീസകൾ, അതുപോലെ ബിയ ജൂതന്മാരുടെ ആരാധനാലയം, ക്രൈസ്തവരുടെ ആരാധനാലയം, അതെവിടെയാണോ നിർമ്മിച്ച അവിടെ പോയി മാത്രം അത് പറ്റുള്ളൂ. എന്നാൽ ഈ ഉമ്മത്തിന് അങ്ങനെയായിരുന്നു. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അഞ്ച് കാര്യം എണ്ണി പറയുന്നുണ്ട്. അത് പറഞ്ഞ ഇങ്ങനെയാണ്: ഓതീതു ഹംസൻ, അഞ്ച് കാര്യം എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ലം യുഅ്തഹുന്ന അഹദുൻ മിനൽ അംബിയായി ഖബലി, എൻ്റെ മുമ്പുള്ള ഒരു നബിക്കും അത് കിട്ടിയിട്ടില്ല. മുമ്പുള്ള അമ്പിയാക്കർക്കൊന്നും കിട്ടാത്ത അഞ്ച് കാര്യങ്ങൾ അള്ളാഹ് എനിക്ക് തന്നിട്ടുണ്ട്. അതിലൊന്ന് നുസിർതു ബിർറോബി, ഭയം കൊണ്ട് സഹായിക്കപ്പെട്ടു. നബിയെപ്പറ്റി നബിയുടെ സഹാബികൾ അവരെപ്പറ്റി ശത്രുക്കൾക്കൊരു ഭയം, ആ ഭയം തന്നെ അന്ന് മുസ്ലിങ്ങൾക്ക് അനുകൂലമായിരുന്നു. മറ്റൊന്ന് ജോയിലത്തിലി അൽ അർളു മസ്ജിദൻ വ തൊഹൂറ, ഭൂമി മുഴുവനും എനിക്ക് പള്ളിയാക്കി തന്നു. അതുപോലെ തൊഹൂർ, ഭൂമിയൊക്കെ തൊഹൂറാക്കി. അതുകൊണ്ട് ഏതൊരു മനുഷ്യനും അവന് നിസ്കരിക്കുന്ന സമയമായി കഴിഞ്ഞാൽ എവിടെയാണോ ആയത് അതിന് പള്ളി തിരഞ്ഞു നടക്കൊന്നും വേണ്ട, അല്ല ഇവിടെ എവിടെയും പള്ളിയില്ല എന്ന് വിചാരിക്കണ്ട, അവിടെ വെച്ചിട്ടാണ് നിസ്കരിക്കുക. ഈ വെള്ളമില്ലെങ്കിലോ ആ ഭൂമി മുഴുവനും തൊഹൂർന്നു, അപ്പൊ തയമ്മം ചെയ്താൽ മതി. അപ്പൊ ഇത് മുമ്പുള്ള ശരീരത്തിൽ അങ്ങനെ അല്ല എന്നാണ് മനസ്സിലാണ്. അവർക്ക് അതിനു വേണ്ടി നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങളിൽ മാത്രമേ ആ ആരാധനകൾ നിർവഹിക്കപ്പെടാൻ പാടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉഹില്ലത്തിലിയൽ വനായം, നേരത്തെ പറഞ്ഞ ഗനീമത്ത് സ്വത്ത് എനിക്ക് ഹലാലായി, മുമ്പുള്ള ആൾക്കാർക്ക് അത് ഹലാലായിരുന്നില്ല.
പിന്നെ ഉത്തീത്ത് ഷഫ, അത് നബി തിരുമേനിക്ക് മാത്രമുള്ളൊരു പ്രത്യേകത, എനിക്ക് ശുപാർശ നൽകപ്പെട്ടു. നാളെ മഹ്ശറ ലോകത്ത് സംഭവിക്കുന്ന ഒരു മഹാശുപാർശ ഉണ്ട്, എല്ലാവരും ബാധിക്കുന്ന വിഷയമാണ്. അത് നബിക്കുള്ളതാണ്. നബി തിരുമേനിയാണ് ആ വിഷയത്തെ ശുപാർശ ചെയ്യുക, റബ്ബ് സ്വീകരിക്കും. അത് ലോകത്ത് വന്ന എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്, വലിയ ശുപാർശ എന്ന നിലക്കറിയപ്പെടുന്ന ശുപാർശയാണ്. മറ്റൊന്ന് ബോയിസ്തു ഇലന്നാസി ആമത്തൻ, ഞാൻ ജനങ്ങളിലേക്ക് മുഴുവനും അയക്കപ്പെട്ട ദൂതനാണ്, എല്ലാവരിലേക്കും. റസൂൽ തിരുമേനി പറഞ്ഞ അഞ്ച് കാര്യം ഇതിലുണ്ട്. അതിന് പുറം വേറെയും പലതും വന്നതാണ് എൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഒന്ന് രണ്ടെണ്ണം കൂടി ഇങ്ങനെ. ഒന്ന്, പ്രതിക്രിയ ചെയ്യുമ്പോൾ മുമ്പുള്ളവർക്ക് ഒരാളെ കൊന്നാൽ എന്താണ് അതിന് പകരം കൊല്ലുക, അതാണ് അതിൻ്റെ നിയമം. അത് നമ്മുടെ ശരീരത്തിൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ വ്യക്തികളല്ല കൊല്ലുക, അത് ഭരണകൂടമാണ് ചെയ്യുക. എന്നാൽ അവിടെ ഒരു അളവ് നമുക്കുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, കൊല്ലപ്പെട്ടവന്റെ കുടുംബക്കാർ വിട്ടുകൊടുക്കുകയാണെങ്കിൽ അവന് ഒഴിവാവുന്ന, ഒന്നുകിൽ പ്രായശ്ചിത്തം വാങ്ങുക, അതിനുള്ള പകരം പണം വാങ്ങുക, അല്ലെങ്കിൽ നിശ്ചയിക്കുന്നത് വാങ്ങുക. എന്നിട്ട് കൊല്ലപ്പെട്ടവരുടെ കുടുംബം അത് വിട്ടുകൊടുക്കുകയാണ്, അവന് പകരം കൊല്ലണ്ട എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കുക, അങ്ങനെ ഇളവുണ്ട്. അത് മുമ്പുള്ളവർക്കുണ്ടായിരുന്നില്ല എന്നാണ് മുമ്പുള്ള ശരീഅത്തിനെ പറ്റി പറയുന്നത്. മറ്റൊന്ന്, ജൂതന്മാരെ പറ്റി നമുക്കറിയാം, അവർക്ക് ശനിയാഴ്ച മീൻ പിടിക്കാൻ പാടുണ്ടായിരുന്നില്ല. മാത്രമല്ല, പിടിച്ചത് കൊണ്ട് അവരെ കൂട്ടത്തിൽ ചിലരെ കുരങ്ങന്മാരാക്കി മാറ്റിയതൊക്കെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്നാൽ ഈ ഉമ്മത്തിൽ ഇപ്പം അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ? ഇന്ന ദിവസങ്ങൾ അത് ചെയ്യാൻ പാടില്ല, മറ്റേ ദിവസം ഇങ്ങനെ പാടില്ല, അങ്ങനെയൊന്നുമില്ല. നമുക്കിന്ന് മഹത്വമുള്ള ദിവസം വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച നമുക്ക് നമ്മളെ ബിസിനസ്സും കാര്യമൊക്കെ നടത്താലോ, ഈ സമയം ഇവിടെ വരണം. പക്ഷെ അവർക്ക് അങ്ങനെ, ഇതൊക്കെ എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ചിലർക്ക് ചില നിയമങ്ങൾ കർശനമാക്കിയത്? അത് പരിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, ഫബി ഉൽമിൻ മിനല്ലദീന ഹാദു, ഈ ജൂതന്മാരുടെ ളുൽമ കൊണ്ട്, ളുൽമ കൊണ്ടാണ് സംഭവിച്ചത്. ഹറംന അലൈഹിം ത്വയ്യിബാത്തിൻ ഉഹില്ലത്ത് ലഹും, അവർക്ക് ഹലാലായ കുറെ ഭക്ഷണം തന്നെ നമ്മൾ ഹറാമാക്കി, ചിലതവർക്ക് ഹറാമാക്കി കൊടുത്തു. വബി സ്വദ്ദിഹിം അൻ സബീലില്ലാഹി കസീറൻ, അള്ളാന്റെ മാർഗത്തിൽ നിന്ന് ആൾക്കാരെ തടയുക എന്ന അവരുടെ തിന്മ കൊണ്ടും, അപ്പൊ അവരുടെ ളുൽമ കൊണ്ടും അവരുടെ അക്രമം കൊണ്ടും ജനങ്ങളെ നല്ലതിൽ നിന്ന് അവർ തടഞ്ഞു വെക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യം കൊണ്ട്. പിന്നെ വാഹദിഹിം അർ-റിബ, അവർ പലിശ വാങ്ങും, അവരുടെ വേറെ തിന്മ പറഞ്ഞതാണ് ജൂതന്മാരുടെ. അപ്പൊ ഈ സ്വഭാവമൊന്നും നമുക്കാർക്കും ഉണ്ടാകാൻ പാടില്ല. വഖദ് നുഹു അൻഹു, ഈ പലിശ വാങ്ങുന്നത് അവർ വിലക്കിയിരുന്നു, അവരോട് വിലക്കിയിരുന്നു, പക്ഷെ എന്നിട്ട് അവർ വാങ്ങി. വാക്കലിഹിം അംവാലന്നാസ് ബിൽ ബാത്തിൽ, ബാത്തിലായ രൂപത്തിൽ, അന്യായമായ രൂപത്തിൽ ജനങ്ങളുടെ സ്വത്ത് തിന്നവർ. ഇതൊക്കെ അവർ ചെയ്ത വലിയ വലിയ തിന്മകളായിരുന്നു.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് അവർക്ക് ചിലത് അള്ളാഹ് ഹറാമാക്കി എന്നാണ് ഇവിടെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവരുടെ ദുൽമ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഏതായാലും ശരി, ഈ ഉമ്മത്തിന് അള്ളാഹു അവന്റെ അനുഗ്രഹം എന്ന നിലക്ക് ഒരുപാട് ഇളവുകൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്ത് അത് ഹനീഫാണ്, അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുന്നു. പിന്നെ അതിന് ശേഷമൊക്കെ വന്ന ചില ജൂതന്മാർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അള്ള ഇടപെട്ടിട്ട് ചില വിഷയങ്ങൾ അവർക്ക് കർശനമാക്കിയ കാര്യം അവിടെ പറയുന്നത്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ലളിതമാക്കി ലളിതമാക്കി എന്ന് പറയുമ്പോൾ കുറേ വിഷയങ്ങളുണ്ട്. ഞാൻ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഉദാഹരണം പറയാം. ഒന്ന്, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, അദ്ദേഹം നബിന്റെ അടുത്തുനിന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ചിലപ്പോ അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ പോവും. അവിടെയുള്ള ആൾക്കാർക്ക് അദ്ദേഹത്തിന്റെ ഓത്ത് കേൾക്കാൻ ബോധ്യമുള്ളതുകൊണ്ട് ഓല് പറയും, നിങ്ങൾ ഇമാമ് കണം പറയും. അപ്പൊ അദ്ദേഹം ഇമാമ് നിസ്കരിക്കും, ഓത്ത് കേൾക്കാൻ താല്പര്യമുണ്ട് കുറെ നീട്ടി നിസ്കരിക്കും. അപ്പൊ ഒരിക്കൽ ഇശാന് അൽബക്കറ തുടങ്ങി. അപ്പൊ അവിടെ വന്ന് ബേക്കറി വന്ന ഒരു സാധാരണക്കാരനെ ആൾക്ക് മനുഷ്യൻ എന്ത് ചെയ്തു, അയാൾ തക്ബീറത്തുൽ ഇഹ്റാം പ്രവേശിച്ചിരുന്നു. കൈയൊക്കെ അഴിച്ചിട്ട് അയാൾ പിന്നെ വേറെ ഒറ്റക്ക് നിസ്കരിച്ചു. എന്നിട്ട് വേഗം നിസ്കരിച്ച് അദ്ദേഹം പോയി, ഈ ജമാഅത്തിന് പങ്കെടുക്കാതെ. അപ്പൊ ഇത് ചിലർ കണ്ടവൻ പറഞ്ഞു അയാൾ മുനാഫിക്കാണ്, അയാൾ മുനാഫിക്കാണെന്ന്. അങ്ങനെയല്ല, ചിലർ പെട്ടെന്ന് വിധി പ്രസ്താവിക്കും. പക്ഷെ ഇദ്ദേഹം നബിന്റെ അടുത്ത് ചെന്ന്, നബി ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്കൊരുപാട് പ്രശ്നമുള്ള ആളാണ് ഞാൻ, എനിക്ക് എൻ്റെ കുടുംബപരമായ കാര്യം, അതിനുള്ള ജോലി നോക്കലും അതുപോലെ വേറെ ചില പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. ഇദ്ദേഹം എന്ത് ചെയ്തു, അൽബക്കറ തുടങ്ങി നീട്ടി നിസ്കരിക്കലുണ്ട് അദ്ദേഹം. അപ്പൊ അതിൽ കൂടിയാൽ എനിക്ക് പ്രശ്നം നടക്കൂല. അപ്പൊ ഇത് കണ്ടിട്ടാണ് അദ്ദേഹത്തെ മുനാഫിക്ക് എന്ന് പറയണത് മറ്റുള്ളവർ. അപ്പൊ നബി തിരുമേനി മുആദിനെ വിളിച്ചത് ഇങ്ങനെ ചെയ്തോന്ന് ചോദിച്ചു. അതെ. അപ്പൊ പൊതുവെ നീ അങ്ങനെ ചെയ്തത് തെറ്റാണെന്നൊക്കെ പറയുന്നതാണ് എല്ലാവരും വിചാരിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനോട് ചൂടാണ്. നബി പറഞ്ഞു, ആ ഫത്താനു അൻതയാ മുആദ്, നീ കുഴപ്പമുണ്ടാക്കണ ആളാ, മൂന്ന് വട്ടം നീ ഭയങ്കര ഫിത്ന ഉണ്ടാക്കണോ. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ ഇന്ന മിൻകും മുനഫിരീന, മനുഷ്യരെ അകറ്റുന്ന കുറെ ആൾക്കാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ. ജനങ്ങളെ അകറ്റി നിർത്തുക, ദീനിൽ നിന്ന് അകറ്റുന്ന കുറച്ച് ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ കൂട്ടത്തിൽ അത്യാവശ്യക്കാരുണ്ടാവും, അതുപോലെ എഴുന്നേറ്റ് കുറെ നിൽക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ പരിഗണിക്കണം. അതുകൊണ്ട് ഇഖ്റഉ വശംസി വളുഹാ, ആ ഇശാന് വശംസി വളുഹാ, അതുപോലെ സബ്ബി ഇസ്മ, ഇതുപോലുള്ളതൊക്കെ ഓതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കർശനമായി മുആദ് ബിൻ ജബലിനോട് ദേഷ്യപ്പെടുന്നതാണ് ഇവിടെ കാണുന്നത്. മനുഷ്യരെ ബുദ്ധിമുട്ടാക്കണ്ട.
എളുപ്പം. കാരണം നമുക്ക് ഒറ്റക്ക് നിസ്കരിക്കുകയാണ് ഇഷ്ടം പോലെ ചെയ്യാനൊന്നൊരു വിരോധമില്ല. പക്ഷേ നമ്മുടെ മഅ്മൂമികളുടെ കൂട്ടത്തിൽ ചിലപ്പോൾ പലരും ഉണ്ടാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, ഇന്നീ അഖൂമു ഇലസ്സലാ, ചിലപ്പോൾ ഞാൻ നിസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കും. വാന ഉരീദൻ ഉതവ്വില ഫിയ, കുറച്ച് നീട്ടണമെന്ന് വിചാരിക്കും. അപ്പോഴാണ് ഫഅസ്മാഉ ബുകാസബി, കുട്ടികളുടെ കരച്ചിൽ ഞാൻ കേൾക്കും. അപ്പൊ ഫഅതജവ്വസു സ്വലാത്തി കറാഹിയത്താൻ അശുഖ അലാ ഉമ്മി, ആ കുട്ടിയുടെ ഉമ്മാക്ക് പ്രയാസം ഉണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഉടനെ നിസ്കാരം അങ്ങോട്ട് ചുരുക്കും. ഓത്ത് നീട്ടണം എന്നൊക്കെ വിചാരിച്ചത് അതൊക്കെ ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് എന്ത് ചുരുക്കി നിസ്കരിക്കും എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാവില്ല, വേറൊന്നും വിശദീകരണമൊന്നും വേണ്ട. മറ്റുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടാക്കാത്ത രൂപത്തിൽ വേണം നമ്മുടെ ദീൻ ആചരിക്കാൻ. ഒരു അറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് ദൂരത്ത് നിന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, ആൾക്കാർക്ക് മനസ്സിലാവില്ല. അടുത്ത് വന്നപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് ഫർളാക്കിയത്? ഫർളാക്കിയ കാര്യമൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖംസ സ്വലവാത്ത് ഫിൽ യൗമി വല്ലൈല, എന്ത് ചെയ്യണം? അഞ്ച് നേരത്തെ നിസ്കാരമുണ്ട്, ഫർളാണ്. പിന്നെ ഹല്ലയ്യ വയറിഞ്ഞ് വേറെ വല്ലതും ഉണ്ടോ ചോദിച്ചു. വേറൊന്നുമില്ല, ഫർള് അതിനുള്ളൂ. ഇല്ലാൻ തത്തവന് സുന്നത്ത് നിസ്കരിക്കുകയാണ് ചെയ്തോ, ഫർള് ഇത്ര തന്നെയുള്ളൂ. പിന്നെ പിന്നെ സിയാമു റമദാൻ, ഇനി റമദാൻ മാസത്തിലെ നോമ്പുണ്ട് പറഞ്ഞു, അത് നിർബന്ധമാണ്. അല്ലല്ലയ്യ വയറു, അതല്ലാത്ത ഇനി വേറെ വല്ലോ നിർബന്ധം, വേറെ നിർബന്ധം വേറൊന്നുമില്ല. ഇല്ലാൻ തത്തവ സുന്നത്ത് നോമ്പെടുക്കുകയാണെങ്കിൽ ഒഴികെ നിർബന്ധം വേറൊന്നുമില്ല. പിന്നെന്താണ്? പിന്നെ സക്കാത്തുണ്ട് നിർബന്ധം, പിന്നെ കാര്യം പറഞ്ഞു. അല്ലല്ലയ്യ വയറു, പിന്നെ വേറെയുള്ള നിർബന്ധമല്ല, നിർബന്ധ ദാനം എന്ന് പറഞ്ഞാൽ സക്കാത്താണ്. ഇതൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം അദ്ബറ റജുൽ വഹുവ യഖൂൽ, അദ്ദേഹം പോവുകയാണ്. പിന്നെ നബിന്റെ അടുത്ത് നിന്ന് കിട്ടണ്ടോ കിട്ടിയവൻ പോവുകയാണ്. എന്നിട്ട് വല്ലാഹില അസീദു അലാ ഹദാ വലാ അൻഖുസു, ഞാൻ ഇതിലൊന്നും കൂട്ടൂല, ഇതിനേക്കാൾ കുറക്കൂല. അത് പറഞ്ഞ അദ്ദേഹം പോയപ്പോൾ നബി തിരുമേനി പറയാണ്, ആ ഫുലഹ ഇൻ സ്വദഖ, അദ്ദേഹം പറഞ്ഞത് സത്യസന്ധമായിട്ടാണെങ്കിൽ അദ്ദേഹം വിജയിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, ഇവിടെ എന്താ പറഞ്ഞതിന്റെ വിശദീകരണ പണ്ഡിതന്മാർ പറഞ്ഞു, ഞാൻ ഞാൻ ഫർള് തന്നെ ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. ഞാൻ അഞ്ചു നേരം നിസ്കരിക്കും, അതിൽ കൂട്ടൂല കുറക്കൂല, റമദാനിലെ നോമ്പെടുക്കും, സക്കാത്ത് കൊടുക്കും, അപ്പുറം ഇപ്പുറം ചെയ്യൂല. അപ്പൊ ഇവിടെ എന്താ വെച്ചാൽ ഫർളിന്റെ പ്രാധാന്യം ഇവിടെ വരുന്നുണ്ട്, ഫർളിന്റെ പ്രാധാന്യം ഇവിടെ വരുന്നുണ്ട്. ഇസ്ലാം ഫർളാക്കിയ വിഷയങ്ങൾ അതെന്തായാലും ചെയ്യണം, അത് സത്യസന്ധമായി ചെയ്യണം. പിന്നെ സുന്നത്തിനെ സുന്നത്തായാലും ചെയ് അദ്ദേഹം ഞാൻ ഞാൻ സുന്നത്തും ചെയ്യൂല എന്നുള്ള രൂപത്തിൽ അദ്ദേഹം പറഞ്ഞു. പക്ഷെ ആ ഫർള് കൃത്യമായി അദ്ദേഹം ചെയ്യുമെന്ന് നബിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഒക്കെ രക്ഷപ്പെടാൻ എമ്പാടും അത് മതി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ സുന്നത്തിന്റെ പ്രാധാന്യം പറയണമെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മളൊക്കെ കേട്ടതാണ്, ഫർളിൽ വല്ല കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, അതിലൊക്കെ അതിന്റെ പോരായ്മ നികത്തൽ സുന്നത്ത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഫർള് വേണ്ട വിധം ആകുന്നുണ്ടോ? അപ്പൊ നിസ്കാരത്തിന്റെ വിഷയം തന്നെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം അത് വേണ്ട വിധം ആകുന്നുണ്ടോ.
ഏ അതിലെ ഷർത്തും ഫർളും റുക്കിനൊക്കെ പരിഗണിച്ചിട്ട് തന്നെയാണോ നിസ്കാരം? അതുപോലെ അള്ളാഹുമായുള്ള സംസാരമാണ് നമസ്കാരം. ആ മുനാജാത്ത് അത് നല്ല രൂപത്തിൽ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹരിക്കാനുള്ള വഴിയുണ്ട്. സുന്നത്ത, റവാത്തിബ് സുന്നത്തുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഇതുപോലെ സക്കാത്തിന്റെ വിഷയം വേണ്ട വിധമാകുന്നുണ്ടോ? ഏ നിസാബ് ഒത്തിട്ട് ആ നിസാബ് കണക്കൂട്ടിയൊക്കെ ശരി തന്നെയാണോ? എനിക്കുള്ള വരുമാനത്തിനനുസരിച്ച് ഇത്ര ശതമാനം കൊടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ അപ്പോഴും ദാനമൊക്കെ ചെയ്തിട്ട് ആ സക്കാത്തിന്റെ പ്രശ്നമൊക്കെ പരിഹരിക്കണം. ഇതുപോലെ വേറുള്ള വിഷയങ്ങളൊക്കെ. അപ്പൊ ഇവിടെ ഒരുത്തൻ അങ്ങനെ ചെയ്യുന്നുള്ളൂ, ഓനെതിരെ വേറെ അദ്ദേഹം ഫർള് കൃത്യമായി നിർവഹിക്കണം, മറ്റേ ഓൻ സുന്നത്തുമില്ല മറ്റുമില്ല എന്നാണ് കുറ്റപ്പെടുത്തി നമ്മൾ ആക്ഷേപിക്കാൻ പോണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഖദ് അഫ്ലഹ ഇൻ സദഖ, അത് സത്യസന്ധമായിട്ടാണ് അദ്ദേഹം അത് ചെയ്തതെങ്കിൽ, അത് ചെയ്യുമെന്ന് പറഞ്ഞത് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം വിജയിച്ചു, സ്വർഗത്ത് പോകാനുള്ള കാരണം അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചിലത് കൂടി നമുക്ക് പറയാം. രണ്ടാമത്തെ ഖുതുബയിൽ ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഏതായാലും ശരി, നമ്മുടെ ദീന് കൊണ്ട് നടക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രയാസമില്ലാത്തത് തന്നെയാണ്. പക്ഷെ ആ കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് മാത്രമാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമ്മൾ ഇഷ്ടംപോലെ കേട്ടത് തന്നെയാണ്. റമദാൻ മാസം വരുമ്പോൾ പ്രത്യേകിച്ചും, അതായത് റമദാൻ മാസത്തിലെ പകലിൽ ഭാര്യ ഭർത്തൃ ബന്ധം പാടില്ല എന്നുള്ള നിയമം. പക്ഷെ ഒരാൾ അങ്ങനെ ചെയ്തു പോയി, ഇനി എന്താ ചെയ്യാം? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് വന്നു. അപ്പൊ അതിന് പ്രായശ്ചിത്തം കൊടുക്കണം. അതിന്റെ പ്രായശ്ചിത്തം അതിന് ക്രമമാണ്. ആദ്യം കഴിവുള്ള ആൾക്കാർ ഒരു അടിമനെ മോചിപ്പിക്കണം എന്നാണ് നിയമം. അപ്പൊ ഇത് പാവപ്പെട്ട ആളാണ്. അദ്ദേഹം പറഞ്ഞു, നബി എനിക്ക് കഴിയൂല പറഞ്ഞു. അടി അടിമനെ മോചിപ്പിക്കാൻ എൻ്റെ അടുത്തൊന്നുമില്ല, പൈസ അല്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യണം, തുടർച്ചയായിട്ട് രണ്ട് മാസം നോമ്പെടുക്കണം എന്നാണ്. അതാണ് ഇതിന്റെ നിയമം. അപ്പൊ അദ്ദേഹം കുറച്ച് പ്രായമുള്ള ആളും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളാണ്, അതായിരിക്കും രോഗം ഉണ്ടാകും. രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പെടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, കഴിയൂല പറഞ്ഞു. അപ്പൊ റസൂല് പറഞ്ഞു, അപ്പോൾ നബി ചൂടാവുന്നല്ല, നിനക്കൊരു തെറ്റ് സംഭവിച്ചു, ഞങ്ങളാണ് തട്ടിക്കയറുള്ള ആൾക്കാർ, പിന്നെ എന്തിനാ വേണ്ട അതിന് നടന്നൊക്കെ ചോദിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ പിന്നെ അറുപത് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം പറഞ്ഞു. അറുപത് പാവങ്ങൾക്കല്ല, എനിക്ക് കഴിയൂല, ഞാൻ പാവപ്പെട്ട മനുഷ്യനാണ്.
എൻ്റെ അടുത്തൊന്നുമില്ല കൊടുക്കാൻ. അപ്പൊ നബിൻ്റെ അടുത്ത് നബിക്കാരോ ഹദിയ കൊടുത്ത കുറേ കാര്യം ഉണ്ടായിരുന്നു, അറുപത് പാവങ്ങൾക്കുള്ള എന്തോ കാരൊക്കെ മറ്റതൊക്കെ അത് കൊണ്ടുപോയി കൊടുത്തു പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കൈകാര്യം ചെയ്യണ രൂപമാണ്. അപ്പൊ ഈ മനുഷ്യന്മാർ എൻ്റെ നാട്ടിൽ എന്നെ എന്നേക്കാൾ വലിയ പാവങ്ങൾ ആരുമില്ല. അപ്പൊ നബിക്ക് ചിരി വരുമായിരുന്നു, എന്നാ ഇജ്ജ് കൊണ്ടുപോയി തിന്നു പറഞ്ഞു. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഹജ്ജിന്റെ സമയത്തൊക്കെ ചിലർ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റില്ല, ഒന്നുമില്ല ഹറജില്ല, പ്രശ്നമില്ല പ്രശ്നമില്ല പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ജീവിതത്തിൽ നമുക്കങ്ങനെ കാണാൻ കഴിയില്ല. അപ്പൊ ഇതാണ് നമ്മുടെ പ്രവാചകൻ. നമ്മുടെ പ്രവാചകനെ നമ്മൾ അറിയണം. പലരും മതം പറയുന്നതിൽ നിന്നല്ല നമ്മൾ അറിയേണ്ടത്. നബിയെ അറിയാൻ ശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മുടെ മുമ്പിലുണ്ട്. മഹാനായ അംറുബുല്ലാസ് അബ്ദുല്ലാഹിബിൻ അംറു ഒരിക്കൽ പറയാണ്, അദ്ദേഹത്തിന്റെ ആവേശം കൊണ്ട് ഞാനിനി രാത്രി ഫുള്ള് നിസ്കരിക്കും, എന്നും പകലൊക്കെ നോമ്പെടുക്കും. അപ്പൊ കുറെ കാലമൊക്കെ ചെറുപ്പക്കാർക്കാണെങ്കിൽ വേണമെങ്കിൽ കഴിയുമല്ലോ, വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നബി ഇതറിഞ്ഞപ്പോ ഇജാബ് ഇങ്ങനെയൊക്കെ പറഞ്ഞു ചോദിച്ചു, രാത്രി ഫുള്ള് നിസ്കരിക്കും, അതുപോലെ പകലൊക്കെ നോമ്പ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ ഞാൻ രാത്രിയൊക്കെ ചെയ്യില്ല, എന്നാലും നോമ്പ് എനിക്ക് പ്രശ്നമില്ല. അപ്പൊ നബി പറഞ്ഞു, അങ്ങനെ പ്രശ്നമാണ് പ്രശ്നമാണ് പ്രശ്നമില്ല പറയണ്ട, മാസത്തിൽ മൂന്നെണ്ണം എടുത്തോ, ഏത് ഫർദ് നോമ്പിന് പുറമുള്ളതാണ്, ഓരോ മാസം മൂന്നെണ്ണം എടുത്തെന്നാൽ തന്നെ കാലാകാലം നോമ്പ് എടുത്ത കൂലി കിട്ടും പറഞ്ഞു. അപ്പൊ അതിനേക്കാൾ കഴിയും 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 ഇങ്ങനെ പറഞ്ഞപ്പോ നബി പറഞ്ഞു, അങ്ങനെ ഫുള്ള് നോമ്പ് അങ്ങനെ പറഞ്ഞ വേണ്ട, അങ്ങനെ വലിയ നിർബന്ധമാണ് ദാവൂദ് നബിന്റെ നോമ്പെടുത്തോ, ഒന്നിടവിട്ട നോമ്പാണ്. പക്ഷെ അവസാനം വയസ്സായ കാലത്ത് ഇദ്ദേഹം പറയാണ്, അന്ന് നബി പറഞ്ഞ് ഞാൻ സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, വേണ്ടാത്ത ആവേശത്തിന് വേണ്ടി ഓരോന്ന് ചെയ്യാൻ. അപ്പൊ അദ്ദീന് യുസുർ, ഈ ദീന് എളുപ്പമാണ്. വലൻ യുശാദ്ദീൻ അഹദ് ഇല്ലാ വലബഹു, ഇതിൽ തീവ്രത കാണിച്ചവൻ തോൽക്കും, പിന്നെ കൊണ്ടെടുക്കാൻ കഴിയില്ല. നബി തിരുമേനി പ്രത്യേകം പറഞ്ഞതാ, അവനവന് കഴിയുന്നത്. ഫർളായ കാര്യങ്ങൾ കഴിയാത്ത പ്രശ്നമില്ലല്ലോ, പിന്നെ സുന്നത്തായ കാര്യം എടുക്കാം, അവനവന് കഴിയണത് അത് പതിവായി കൊണ്ടുപോകാൻ പറ്റുന്നത് കുറച്ചാണെങ്കിലും. അഹബുൽ അമാലി ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് അത് സ്ഥിരം ചെയ്യണതാണ്. വൈ ഖല്ല, അത് വളരെ കുറഞ്ഞാലും ശരി, അല്ല ചില സമയത്തൊരു ആവേശം കുറെ ചെയ്യാം, പിന്നെ അത് ഒഴിവാക്കുക, അതല്ല റബ്ബിന് ഇഷ്ടം. അതല്ല അത് പിന്നെ കൊണ്ടുപോകാൻ കഴിയില്ല. ഇതിന് അമിതമായി അമിതമായി പോകുന്നവർക്കെതിരെ താക്കീതൊക്കെ ഇസ്ലാം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹമൊന്നും എപ്പോൾ കയറുന്നില്ല. അപ്പൊ ഏതായാലും ശരി, നമ്മുടെ ദീനിന്റെ പ്രത്യേകതകളുടെ കൂട്ടത്തിൽ കുറേ പ്രത്യേകതകൾ ഒന്നാണ് അത് എളുപ്പമാണ്, ബുദ്ധിമുട്ടില്ല എന്ന വിഷയം. അതിലേക്ക് വെളിച്ചം നൽകുന്ന ചില കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യം സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളതെന്ന്, ഒരു രണ്ട് പിരിവിന്റെ ബക്കറ്റ് അവിടെ ഉണ്ട് കഴിയുന്ന ആൾക്കാർ. എന്ന് വെച്ചാൽ നമ്മുടെ ടീച്ചേഴ്സ് കെയർ, നമ്മുടെ മദ്രസ അധ്യാപകരെ പറ്റി നമുക്കറിയാലോ. ഏറ്റവും നല്ല കാര്യം അവർ പഠിപ്പിക്കണത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ട അടിസ്ഥാനപരമായ വിഷയം പഠിപ്പിക്കണമെങ്കിലും ഏറ്റവും കുറഞ്ഞ ശമ്പളം വാങ്ങുന്ന കൂട്ടരാണ് അവർ.
എന്നിട്ട് അതുകൊണ്ട് തന്നെ ജീവിക്കണം. അതുകൊണ്ട് മാത്രം ജീവിക്കുന്ന കുറേ പാവങ്ങളുണ്ട്. അധ്യാപകരാണ്, മദ്രസ അധ്യാപകർ. അതിന് പുറമെ അവർക്ക് അസുഖമായി കഴിഞ്ഞാൽ പിന്നെ അതിനും പറ്റാതിരിക്കാം, വീടില്ലാത്തവർ. അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം അതിലേക്ക്. എന്തായാലും ഉടനെ നല്ലൊരു കാര്യമാണ്, കൂലി കിട്ടുന്ന വിഷയം എന്നുള്ളത് കൊണ്ട് സൂചിപ്പിച്ചതാണ്. അള്ളാഹു സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മെ അവൻ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.